ഈ വീഡിയോ ആരും തട്ടി മാറ്റി കളയരുത്. എനിക്ക് പറയാനുള്ളതൊക്കെ നിങ്ങൾ കേൾക്കണം.
നിങ്ങൾക്ക് ആർക്കും ഇതുപോലെ സ്ഥിതി വരാതിരിക്കട്ടെ. അത്രയും ദയനീയ അവസ്ഥയിലാണ് ഉള്ളത്.
പ്രവാസിയായിട്ടുള്ള ഷിഹാബ് ഖാന്റെ അവസ്ഥ കണ്ടിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പൊ വീഡിയോ ആരും തട്ടി മാറ്റി കളയരുത്. ബാക്കി കാര്യങ്ങളൊക്കെ ഷിഹാബ് ഖാൻ പറഞ്ഞുതരും.
അസ്സലാമു അലൈക്കും. ഞാൻ ഷിഹാബ്. ഞാൻ മലപ്പുറം ജില്ല വളാഞ്ചേരി കരിപ്പോട് പറഞ്ഞ സ്ഥലത്താണ്. എൻ്റെ ഈ ഒരു കണ്ണ് ഇൻഫെക്ഷൻ വന്നെടുത്ത് ഒഴിവാക്കിയതാണ്. അപ്പോൾ ഈ കണ്ണുക്കും അതേമാതിരി ബാധിച്ച്. അപ്പോൾ ഞാൻ എൻ്റെ ഈ പതിനഞ്ച് സെൻറ്റ് സ്ഥലവും രണ്ടായിരത്തി തൊള്ളായിരത്തി അമ്പത് സ്ക്വയർ ഫീറ്റും എല്ലാം ലീഗലായി പേപ്പറൊക്കെ ക്ലിയർ ആക്കിയതിന് ശേഷം ഞാനിതൊരു കൂപ്പണ വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബറിലാണ് നറുക്കെടുപ്പ്. അപ്പോൾ കൂപ്പണ് അഞ്ഞൂറ് റുപ്യാണ് അതിൻ്റെ ഇതുള്ളത്. അപ്പോൾ അഞ്ഞൂറ് റുപ്യേൻ്റെ കൂപ്പൺ എടുത്ത് എന്നെ സഹായിക്കുക. എല്ലാത്തോളം ഒരു നൂറോ ഇരുന്നൂറോ തന്ന് എന്നെ സഹായിച്ചിട്ട് ഇനി എൻ്റെ ഉമ്മാനും എൻ്റെ കുട്ടികളൊക്കെ ഒന്ന് ഈ കടത്തുനിന്ന് രക്ഷപ്പെട്ട് നിങ്ങളെ മുന്നിൽ ഞാൻ അങ്ങനെ ഈ കൈ നീട്ടണ എൻ്റെ ബുദ്ധിമുട്ടുകൊണ്ടാണ്. നാളെ ഇതുപോലെ നമ്മ നിങ്ങൾക്ക് ആർക്കും ഇതുപോലെ സ്ഥിതി വരാതിരിക്കട്ടെ. അത്രയും ദയനീയ അവസ്ഥയിലാണ് ഉള്ളത്. ഇവരൊക്കെ വന്നിട്ടുള്ളത് പിന്നെ ഈ ഒരു ബുദ്ധിമുട്ട് കണ്ടിട്ടാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും എന്നെ സഹായിച്ചു തരും. എൻ്റെ സ്കാനർ വാട്സപ്പ് നമ്പറൊക്കെ ആ വീഡിയോയിൽ കൊടുക്കുന്നുണ്ട്. ഈ വീട് ഞാൻ പൊരുത്തപ്പെട്ടിട്ടാണ് എല്ലാവർക്കും കൊടുക്കുന്നത്.
ഇപ്പൊ ഷിഹാബ് ഖാന്റെ അവസ്ഥ നിങ്ങൾ കണ്ടല്ലോ. അപ്പൊ നിങ്ങളെ കൊണ്ട് കഴിയണത് എന്താണോ, നൂറോ ഇരുന്നൂറോ ഇനി അതല്ല അഞ്ഞൂറ് രൂപന്റെ കൂപ്പൺ എടുക്കാനാണ് കഴിയാന്നുണ്ടെങ്കിൽ അങ്ങനെ ഷിഹാബ് ഖാനെ സഹായിക്കുക. നമ്മളെപ്പോലൊക്കെ ജോലി ചെയ്തിരുന്ന ആളാണ് ഷിഹാബ് ഖാൻ. ഇപ്പൊ മൂപ്പർക്ക് കണ്ണിന് കാഴ്ച ഇല്ലാത്തതുകൊണ്ടാണ് ജോലിക്കൊന്നും പോകാൻ കഴിയാത്തത്. അതുകൊണ്ടാണ് നമ്മളെ മുന്നിൽ സഹായ അഭ്യർത്ഥന ആയിട്ട് വന്നിട്ടുള്ളത്. അപ്പൊ സഹായിക്കാനുള്ള സ്കാനറും വാട്സപ്പ് നമ്പറൊക്കെ ഞാൻ താഴെ കൊടുത്തിട്ടുണ്ട്. നിങ്ങളെ കൊണ്ട് കഴിയണത് എത്രയാണോ അത്ര കൊടുത്താണ്ട് ഷിഹാബ് ഖാനൊന്ന് സഹായിക്കുക. ഇതാണ് ഇപ്പൊ ഒരു മനുഷ്യന്റെ സ്ഥിതി. ഇങ്ങനെ ഒരു അവസ്ഥ ആർക്കും വരാതിരിക്കട്ടെ. ഇനി നിങ്ങൾക്ക് പൈസ ഒന്ന് സഹായിക്കാൻ കഴിയൂല എന്നുണ്ടെങ്കിൽ ഈ വീഡിയോ മാക്സിമം ഷെയറെങ്കിലും ചെയ്യുക.